W D C അഥവാ waste decomposer അത് എന്താണ്, എന്തിനാണ്, അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പറമ്പിലുള്ള പുല്ല്, കരിയിലകൾ, അതുപോലുള്ള മറ്റ് ജൈവ മാലിന്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ മാലിന്യങ്ങളും ജൈവമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും ഉപയോഗിച്ച് നമുക്ക് compost തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു തരം ബാക്ടീരിയയാണ് waste decomposer അഥവാ wdc എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും ചാണകത്തിൽ നിന്നാണ് വേർതിരിച്ച് എടുക്കുന്നത്. ചാണകത്തിൽ ധാരാളം ഗുണങ്ങളുള്ള അനേകം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും നമ്മുടെ ഈ മാലിന്യങ്ങളെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകളെ വേർതിരിച്ചെടുക്കുന്നതാണ് W D C. W D C പല പേരുകളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. E M solution, G zero, inoculum, mother culture, W D C, O W D C എന്നൊക്കെ പറയണത് എല്ലാം waste decomposer തന്നെയാണ്. ഓരോ ബ്രാൻഡിനും അനുസരിച്ച് അതിൻ്റെ ഗുണങ്ങളിലും അതിൻ്റെ കൾച്ചറിലും ഒക്കെ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഒ ഡബ്ല്യു ഡി സിയുടെ ഒറിജിനൽ കൾച്ചറാണ്. ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഫുഡായിട്ട് നമ്മൾ മറയൂർ ശർക്കരയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളുടെ സാധാരണ ശർക്കര അഥവാ വെല്ലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. അത് ബാക്ടീരിയയുടെ വളർച്ചയെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് അവയുടെ വളർച്ചയെ മന്ദഗതിയിലാക്കും. അതുകൊണ്ടാണ് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള മറയൂർ ശർക്കരയോ അതുപോലെ ഉള്ള ഏതെങ്കിലും ഉപ്പിൻ്റെ അംശം കുറവുള്ള തരം ശർക്കരകൾ ഉപയോഗിക്കണത്. അതിനുശേഷം നമുക്കിവിടെ ഡബ്ല്യു ഡി സിയുടെ കൾച്ചർ എടുത്തു വച്ചിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുന്നത് ഇരുപത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിലാണ്. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെടുത്ത ശർക്കര കുറച്ച് വെള്ളത്തിൽ അലിയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു ഡി സിയുടെ കൾച്ചറും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അലിയിപ്പിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതൊരു വടി ഉപയോഗിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കൾച്ചർ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം മൂന്നും കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ എടുക്കാൻ ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്ന വടി നല്ലപോലെ ക്ലീൻ ചെയ്ത് അതുമ്മേ ബാക്ടീരിയ ഒന്നുമില്ല, അതുപോലെ മറ്റുള്ള ചെളികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്താ കാരണം എന്ന് വെച്ചാൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അണുക്കളുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അഴുക്കുണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ബാക്ടീരിയയുടെ വളർച്ചയെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പം അതുകൊണ്ട് വടിയും പാത്രങ്ങളും എല്ലാം അണുവിമുക്തമാക്കാനും നല്ലപോലെ കഴുകിയതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പാത്രം അടച്ചു വെക്കുമ്പോഴും ഇത് ശർക്കരയുടെ വെള്ളമായതുകൊണ്ട് തന്നെ അതിലേക്ക് മറ്റ് പ്രാണികളെ ആകർഷിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് പ്രാണികളൊന്നും കടക്കാത്ത തരത്തിൽ ഉള്ളൊരു അടപ്പ് വെച്ച് അത് മൂടി വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പറ്റ് അടപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വൈന് കെട്ടുന്ന പോലെ എന്തെങ്കിലും തുണിയോ കാര്യങ്ങളോ ഇട്ടിട്ട് കെട്ടി വെക്കാനായാലും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണ കൾച്ചർ വെച്ചിട്ട് നമുക്ക് അഞ്ചോ ആറോ കൊല്ലം വരെ ഇത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അണുവിമുക്തമാവണം, മറ്റുള്ള പ്രാണികളൊന്നും കടക്കരുത് എന്നുള്ളതൊക്കെ വളരെ എടുത്തെടുത്ത് പറയുന്നത്. നമ്മൾ ഇളക്കുന്ന വടിയായാലും ഉപയോഗിക്കുന്ന പാത്രങ്ങളായാലും വളരെ ക്ലീനായിട്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒരു അശ്രദ്ധ പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഉണ്ടാക്കിയ മുഴുവൻ സാധനത്തിനെയും അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ കൾച്ചർ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ കരിയിലയായാലും അതുപോലെ അടുക്കള മാലിന്യമായാലും എന്ത് ജൈവ മാലിന്യങ്ങൾ വേണമെങ്കിൽ, ജൈവ മാലിന്യം എന്ന് ഉദ്ദേശിക്കുന്നത് മണ്ണിലേക്ക് ലയിക്കാവുന്ന എല്ലാം, പേപ്പറായിക്കോട്ടെ അതുപോലെയുള്ള എന്ത് വസ്തുക്കൾ, മെറ്റൽ സാധിക്കില്ല, മണ്ണുമായിട്ട് ലയിച്ച് ചേരുന്ന എന്ത് മാലിന്യങ്ങളും നമുക്ക് ഈ ഡീകമ്പോസർ വെച്ചിട്ട് നമുക്ക് വിഘടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അത് വിഘടിപ്പിക്കുമ്പോഴാണല്ലോ അത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുന്നതും നമുക്കത് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും. അപ്പോൾ അത് ആ ഒരു വിഘടന പ്രക്രിയനെ ഫാസ്റ്റാക്കുകയാണ് wdc അഥവാ waste decomposer ചെയ്യുന്നത്. നമുക്ക് compost ഉണ്ടാക്കാൻ മാത്രമല്ല, ഇപ്പോൾ തെങ്ങിൻ്റെ തടത്തിലായാലും വാഴയുടെ തടങ്ങളിലായാലും നമ്മുടെ പറമ്പിലായാലും ലയി ലയിക്കാതെ, അതായത് വിഘടിക്കാതെ കിടക്കുന്ന എല്ലാ വളങ്ങളും മാലിന്യങ്ങളും ഒക്കെ വിഘടിപ്പിക്കാനായിട്ട് ഈ ഡീകമ്പോസർ, waste decomposer നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിയിൽ ഈ വേസ്റ്റ് ഡീകമ്പോസറിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ചെടികൾ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ wdc അഥവാ waste decomposer ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതുപയോഗിച്ച് നമുക്ക് composting പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കരിയില compost ആയിക്കോട്ടെ, അടുക്കള മാലിന്യങ്ങൾ വെച്ചുള്ള compost ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള composting ആയാലും അതിൻ്റെ composting പ്രക്രിയയെ ഫാസ്റ്റാക്കുകയാണ് waste decomposer ചെയ്യണത്.
അപ്പോൾ അതിൻ്റെ ബാക്ടീരിയകളുടെ എണ്ണം എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റണോ അത്രമാത്രം നമ്മൾ കമ്പോസ്റ്റിങ്ങിൽ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള waste decomposer അഥവാ wdc ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇളക്കണം. ഇളക്കുമ്പോൾ ക്ലോക്ക് വൈസ് മാത്രം ഇളക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് വശത്തേക്കും തിരിച്ചും മറിച്ചും ഇളക്കാൻ പാടില്ല. ഒരു ഭാഗത്തേക്ക് മാത്രം കണ്ടിന്യൂസ് ആയിട്ട് എത്ര പ്രാവശ്യം ഇളക്കി കൊടുക്കണോ അത്രയും നല്ലതാണ്. ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും, അതായത് രാവിലെയും വൈകുന്നേരവും എന്നുള്ള പോലെ നിർബന്ധമായിട്ടും ഇളക്കണം. കൂടുതൽ പ്രാവശ്യം മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഇളക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ അത് നമ്മളൊരു അഞ്ചോ ആറോ ദിവസം ഡെയിലി രണ്ട് പ്രാവശ്യം വെച്ച് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണയായിട്ടൊരു അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെയുള്ള കാലയളവ് കൊണ്ട് അത് സെറ്റായി കിട്ടാറുണ്ട്. അതിൽ നമ്മൾ ഓരോ പ്രാവശ്യവും നോക്കുമ്പോൾ ഉണ്ടാകുന്ന പതയ്ക്കനുസരിച്ച് നമുക്ക് ബാക്ടീരിയയുടെ ഫെർമെൻറ്റേഷൻ നടക്കുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാലാവസ്ഥയ്ക്കനുസരിച്ച് തണവ് സമയമാണെങ്കിൽ ഏഴ് ദിവസം എന്നുള്ളത് പത്തോ പന്ത്രണ്ടോ ദിവസം വരെ എടുക്കാം. അതുപോലെ ചൂട് കൂടുന്നതിനനുസരിച്ച് നാലോ അഞ്ചോ ദിവസം കൊണ്ടും അത് സെറ്റായി കിട്ടാറുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന wdc നിന്നും ഒരു ലിറ്റർ മാറ്റി വെച്ചാൽ അതിലേക്ക് ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ഗ്രാം ശർക്കര ചേർത്ത് വീണ്ടും ഇരുപത് ലിറ്റർ വെള്ളം ചേർത്ത് നമുക്ക് ഇതുപോലെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് wdc ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഡബ്ല്യു ഡി സിയെക്കുറിച്ച് സംശയമുള്ളവരും wdc ആവശ്യമുള്ളവരും കമൻറ്റിലൂടെ അറിയിച്ചാൽ മറുപടി നൽകാട്ടോ. ചെടികൾ പ്രകാശ സംശ്ലേഷണം ചെയ്ത് ഫുഡ് തയ്യാറാക്കണത് ഇലകൾ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ആ ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് ചെടികളുടെ സുഗമമായ വളർച്ചയ്ക്ക് wdc help ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ തെങ്ങിൻ്റെ കടകളിലോ അല്ലെങ്കിൽ പറമ്പിലൊക്കെ വിഘടിക്കാതെ കിടക്കുന്ന വളങ്ങളെ വിഘടിപ്പിച്ച് അത് എളുപ്പത്തിൽ അവർക്ക് അബ്സോർബ് ചെയ്യാവുന്ന മാർഗത്തിലേക്ക് ആക്കി മാറ്റാനായിട്ടും wdc സഹായിക്കാറുണ്ട്. നമ്മുടെ അടുക്കള മാലിന്യം, അതുപോലെ കരിയില compost, മറ്റേ പച്ചില വളങ്ങൾ, അങ്ങനത്തെയൊക്കെ നമ്മൾ compost ചെയ്യാനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിലൊരു പുട്ടുപൊടിയുടെ നനവ് നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതായത് ഇതൊക്കെ ബാക്ടീരിയകളുടെ ഒരു കൂട്ടാണല്ലോ. അപ്പോൾ ബാക്ടീരിയകൾക്ക് വളരാനായിട്ടുള്ളൊരു സാഹചര്യം, ഒരു നനവ് അവിടെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ നനവ് നിലനിർത്താനായിട്ട് ഈ wdc ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോഴത് വളരെ ഫാസ്റ്റായിട്ട് ബാക്ടീരിയകളുടെ പ്രവർത്തനം നടത്തുകയും നമ്മുടെ compost അത്രയും റിച്ചായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പുട്ടുപൊടിയുടെ നനവ് എപ്പോഴും നിലനിർത്താനായിട്ടുള്ള മാധ്യമമായിട്ട് ഈ wdc നമുക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ composting പ്രക്രിയ കൂടുതൽ ഫാസ്റ്റാവുകയും നമുക്ക് വളരെ എളുപ്പത്തിൽ പോഷക സമ്പുഷ്ടമായിട്ടുള്ള കരിയില compost ഉം അതുപോലുള്ള മറ്റുള്ള കമ്പോസ്റ്റുകളും നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയിടത്തിലെ വളങ്ങളുടെയും അതുപോലുള്ള മറ്റ് പുറത്തു നിന്നുള്ള ചിലവുകൾ നമുക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് ഈ wdc നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്നത് വഴി നമുക്ക് സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും മറക്കാതെ അറിയിക്കണം കേട്ടോ.